നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. യൂറോപ്പ് വീണ്ടും യുദ്ധകാലത്തിലേക്ക് കടന്നു പോവുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന പല സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. യുദ്ധം ഉണ്ടായേക്കാമെന്ന ജാഗ്രതയിലേക്ക് തന്നെ യൂറോപ്പിലെ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ ഭയപ്പെടുന്ന രീതിയിലുള്ള കാഴ്ചകൾ തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നാറ്റോ ഉൾപ്പെടെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും അതിർത്തികളിൽ അവരുടെ സൈന്യത്തെ വിന്യസിക്കുന്ന കാഴ്ചയാണ് ലോകത്ത് ഇപ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പും അമേരിക്കയും യുദ്ധത്തിന്റെ ഒരു കോണിൽ നിൽക്കുമ്പോൾ മറുകോണിൽ ധീരതയോടെ നിൽക്കുന്നത് മറ്റാരുമല്ല, അത് റഷ്യ തന്നെയാണ്. യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൽ നിലവിലുള്ളത് തകർന്ന ഒരു സമ്പദ് വ്യവസ്ഥ തന്നെയാണ്. അതിന്റെ അവസ്ഥ പഴയതിലും തകർന്നുകൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതും അതോടൊപ്പം തന്നെ അമേരിക്ക കൂടുതൽ ആയുധങ്ങൾ നൽകിയതും യൂറോപ്പിനെ തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. നേരത്തെ ഉക്രൈന് അനുവദിച്ച ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്നും ഉക്രൈനെ അമേരിക്ക വിലക്ക് നൽകിയത് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ആയുധങ്ങൾ കൂടുതലായി നൽകിയതോടെ യൂറോപ്പിന്റെ പോരാട്ട വീര്യം വർദ്ധിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ യുക്രൈനെ അമേരിക്ക ആയുധങ്ങൾ നൽകി കഴിഞ്ഞു. ഇനി അത് ഉപയോഗിക്കാനുള്ള വിലക്ക് കൂടി അമേരിക്ക നീക്കിയാൽ അത് ലോകത്തുണ്ടാക്കുന്നത് വലിയൊരു മഹായുദ്ധം തന്നെയായിരിക്കും. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ വരെ എത്തിച്ചേർക്കുമെന്നാണ് യുദ്ധവിദഗ്ധർ പറയുന്നത്. എന്നാൽ യൂറോപ്പിനെ ഒന്നടങ്കം ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് റഷ്യ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിനെ മൊത്തം ഭയത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് റഷ്യയുടെ ഉത്തര കൊറിയ സന്ദർശനം അത് തന്നെയാണ്. റഷ്യൻ പ്രദേശങ്ങളിൽ ഉക്രൈന്റെ പാടെ തുടച്ചു മാറ്റുന്നതിന് റഷ്യയെ സഹായിച്ചിരുന്നത് ഉത്തര കൊറിയയുടെ പതിനായിരക്കണക്കിന് സൈനികരുടെ പങ്കാളിത്തം തന്നെയായിരുന്നു. ഈ സന്ദർശനത്തിൽ പ്രധാനമായ യുദ്ധതന്ത്രങ്ങളും ഇപ്പോൾ ഉത്തര കൊറിയയുമായി റഷ്യ പങ്കുവയ്ക്കുമെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, 1000 ക്ലിയറൻസ് സൈനികരെയും 5000-ത്തോളം കോമ്പാക്ട് എഞ്ചിനീയർമാരെയും റഷ്യയിലേക്ക് അയക്കുമെന്നും ഇപ്പോൾ ഉത്തര കൊറിയ പറഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം തെളിയിക്കുന്നത് ഒന്നു തന്നെയാണ്, യൂറോപ്പ് ഒരുമിച്ചൊരു യുദ്ധത്തിൽ ഇറങ്ങിയാലും റഷ്യ അതിൽ വിട്ടുകൊടുക്കാൻ ഒരിക്കലും കരുതിയിട്ടില്ല എന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ യുദ്ധ പദ്ധതികൾ തന്നെയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, പടിഞ്ഞാറൻ യൂറോപ്യൻ നേതാക്കൾ ചരിത്രത്തിലെ പാഠങ്ങൾ മറന്നുവെന്നും റഷ്യയുമായുള്ള നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് വീണ്ടും ഭൂഖണ്ഡത്തെ നയിക്കുകയാണെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സർജി ലോകത്തിന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതും കൂടി ആയതോടെ കാര്യങ്ങൾ ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഉറപ്പായിരിക്കുകയാണ്.
അതേസമയം റഷ്യക്കെതിരെ ജർമ്മനിയുടെ നേതൃത്വത്തിലുള്ള സൈബർ ആക്രമണങ്ങളും ഹാർഡ്വെയർ ബഹിഷ്കരണങ്ങൾ എന്നിവ നടത്തിക്കൊണ്ട് റഷ്യയുടെ ഇന്റലിജൻസിനെ തകർക്കാനുള്ള ശ്രമങ്ങളും മറുഭാഗത്ത് നടത്തുന്നുണ്ട്. എന്നാൽ ബ്രിക്സ് രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സഖ്യമുണ്ടാക്കാനാണ് ഇപ്പോൾ റഷ്യ ശ്രമിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളെയെല്ലാം ഒന്നടങ്കം യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ ലോകത്തെ തന്നെ വലിയ സൈനിക ശക്തികളായി കണക്കാക്കപ്പെടുന്ന ഉത്തര കൊറിയയെയും ചൈനയെയും നേരിട്ട് യുദ്ധക്കളത്തിൽ ഇറക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു മൂന്നാം ലോക മഹായുദ്ധം തന്നെ ആകുമെന്നതിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങളെല്ലാം ലോകത്തെ തന്നെ ഭയപ്പെടുത്തുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.